ഇത് ഭാഗാന്നുള്ളത് എനിക്കറിയില്ല. അമ്മു അമ്മ പറയണ ഇടുക്കി ഭാഗാന്ന്.
അത് ഇടുക്കി ഭാഗമായിരിക്കും.
പിന്നെ ഇത് നമ്മുടെ കിഴക്കേലുള്ള ഭാഗല്ലേ.
അല്ല, ഞാൻ എപ്പോഴും വിളിച്ചാലും സിന്തമ്മ പറയും ഇടുക്കി മഴയാണ് മഴയാണ് മഴയാണ്.
ആ ഒരു വർഷമായിട്ട് അങ്ങനെ കണ്ടിട്ട്.
ആരെ?
അല്ല മഴക്കാരെ നല്ല തണുത്തൊരു കാറ്റ് വന്നല്ലേ.
ഓ മഴ, നല്ല തണുത്തൊരു കൂളിംഗ് കാറ്റ് കേട്ടോ.
കാറ്റ് ഇത്രയും നേരമായിട്ട്
ദേ തെങ്ങൊക്കെ അത് നല്ല മഴക്കാറില്ലേ സൈഡിലോട്ട്.
ഉം ഇതിൽ കൂടെ കാണുന്ന പോലല്ല കേട്ടോ, ശരിക്കും കറുത്തിരുണ്ട കിടക്കണം.
ഏതാ ആ ഒരു പ്രത്യേക വൈബില് കിടക്കുന്നത്.
പോവാണ്ടിരുന്നാ തരുന്നത് തെളിഞ്ഞു വന്നിട്ടുണ്ട് പണ്ടാറും പോ
തെളിയാണ്ട് നല്ലൊരു മഴ കിട്ടിയാണെങ്കിൽ ഞങ്ങൾക്കൊരു ഇച്ചിരി ആശ്വാസം കിട്ടിയാണ്. ജാനിക്കുട്ടി ചൂലൊക്കെ കാണിച്ച് ഞാനിവിടെ പണിയെടുക്കുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി നിങ്ങളെ കാണിച്ചു വരുന്നുണ്ട്.
ആശ്വാസം കിട്ടിയ
കണ്ടാ, ചപ്പില്ലേലും ഞങ്ങൾ അടിക്കും. അതാണ് ജാനിക്കുട്ടി.
അതാണ് ജാനിക്കുട്ടി. ഏ ഇത് എന്തിന് എന്തിന് കാണിക്കണേ? മധുരൊക്കെ ചെയ്തത് പോരെ, മധുരൊക്കെ ചെയ്തത് പോരെ. ഞാൻ അങ്ങോട്ടേക്ക് പോവാത്ത വേറെ ഒന്നുണ്ടല്ലോ മോളെ. ഓക്കെ, തേങ്ങ ഉണങ്ങിക്കണത്
അയ്യോ ജാനി ഇങ്ങ് പോര്.
ഒരെണ്ണം തലക്കൂടെ വീണ ബോധം പോ.
നല്ല കാറ്റും മഴ. ഒരെണ്ണം തല കൂടെ കൊണ്ടുണ്ടെങ്കിൽ ഇവിടെ മുറ്റത്ത് തന്നെ ഇങ്ങനെ കിടത്തിയിരിക്കും. ആർക്ക് വേണമെങ്കിലും ഒന്ന് കാണാനുള്ള അവസ്ഥയുണ്ടോ.
പട്ടയായാലും വീണാ മതി. ഇതിന്റെ ആണെങ്കിലോ അതോ ഈ പ്ലാവിന്റെ കൊമ്പാണെങ്കിലോ ഇരിക്കുന്നിടത്തേക്ക് വീണാ മതി, തീരുമാനം.
പ്ലാവിന്റെ കൊമ്പ് വീണ മറ്റേ തത്തമ്മ ചേച്ചിയുടെ ഒക്കെ വണ്ടിയുടെ ഗ്ലാസ്.
അത് അമ്മ ഇവിടുന്ന് പടി ഇറങ്ങിയ സമയത്താ.
ആ ഞാൻ പടി ഇറങ്ങിയ സമയത്ത്, ഞാൻ പടി ഇറങ്ങിയ വെച്ചാൽ അല്ലാണ്ട് ഇറങ്ങിപ്പോയതല്ല കേട്ടോ, പ്രസവത്തിന് പോയ ടൈമില്. അന്ന് ഒരാൾ എന്നെ പാതി വഴിക്ക് എത്തി വിളിച്ചിട്ട് നീ എവിടെയാ, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ പാനിക് ആവുമൊന്നും ചെയ്യല്ലേ. ഞാൻ പറഞ്ഞു ഇല്ല, എന്തേ എന്താ പറഞ്ഞു പറഞ്ഞു ആ ഞാൻ ഓർക്കുന്നുണ്ട്, നീ ടെൻഷനൊന്നും ആവരുത്, ഞാനൊരു കാര്യം പറഞ്ഞാന്ന് പറഞ്ഞിട്ടാണ് ആളെൻ്റെ അടുത്ത് പറഞ്ഞത്.
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല.
അപ്പൊ ചോദിച്ചു എന്തേ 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 സീരിയസ് ആയിട്ട് വെച്ചപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ നീ പോയ പടി ഇവിടെ പ്ലാവിന്റെ കൊമ്പൊടിഞ്ഞു, കാറുമേ വീണിട്ട് കാറുമേ വീണിട്ട് ഗ്ലാസ് പൊട്ടി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അറ്റാക്ക് വന്നു. കാര്യം നമ്മളന്ന് ആ വണ്ടി നമ്മുടെ കുഞ്ഞിനെ പോണൊക്കെയാണ് കൊണ്ടുനടന്നല്ലേ, എല്ലാ പണിയും തീർത്ത് കണ്ടീഷൻ വണ്ടിയായിട്ട് കൊണ്ടുനടന്നേ. ഏഹ് അത് കമ്പെന്താണെന്ന് തോന്നുന്നുണ്ട്
എന്നിട്ട് വീണേ നോക്കില്ല എന്തോ അത് കമ്പും കമ്പെന്താ വീണത് അങ്ങനെ.
സൗണ്ട്. ചക്ക വീണിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് ഇഷ്ടം പോലെ.
എവിടെ
പടപടാന്ന് സൗണ്ട് ഉണ്ടായിരുന്നു. ആ അല്ല, എനിക്കങ്ങനെ തോന്നി. അപ്പം നല്ല മഴയൊക്കെ വരുന്നുണ്ട്.
ചക്ക ഇനിയില്ലല്ലോ. അവിടുന്ന് വീണ്ടും രണ്ടാമത് കാര് പൊന്തി വരുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു നമ്മുടെ ആ ചക്ക വീണേക്കുന്നതെന്ന് തോന്നുന്നുണ്ട്.
അത് ഞാൻ എന്നെ വെച്ചേക്കണ്ടല്ലോ, അതൊന്നും വീഴാൻ വഴിയില്ലല്ലോ. കണ്ടാ
ഈ പ്രാവശ്യം നമ്മുടെ റംബൂട്ടാൻ കൊലയോടെ പ്രാന്ത് പിടിച്ച കണക്ക് പൂത്തിട്ടുണ്ടേ. പക്ഷെ ഒരൊറ്റ ഒരെണ്ണം കിട്ടത്തില്ല.
കിട്ടില്ല. ഇത് ഇതുപോലത്തെ മഴയാണെങ്കിൽ ഒക്കെ കൊഴിഞ്ഞു പോകും.
കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയല്ല, എല്ലാം കൊഴിഞ്ഞു പോകും. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ പ്രാന്ത് പിടിച്ച കണക്ക് പൂത്തിട്ട്
ഇല്ലില്ല, കഴിഞ്ഞ പ്രാവശ്യം പൂത്തുണ്ടായില്ല.
ആണോ?
ആ പൂത്തുണ്ടായില്ല,
അപ്പൊ ഏതോ ഒരു പ്രാവശ്യം ഭയങ്കരമായിട്ട് പൂത്തിട്ട് കൊഴിഞ്ഞു പോയി.
പൂത്തത് കൊഴിഞ്ഞു പോയി.
അതാ ഞാൻ പറഞ്ഞേ, പൂത്തത് കൊഴിഞ്ഞു പോയി.
നമ്മ ആദ്യമൊക്കെ നമ്മൾ വീഡിയോ എടുത്താർന്നപ്പോ കണ്ടില്ലേ, വിളവെടുപ്പായിരുന്നു.
ആ നിറച്ചുണ്ട് അളവെടുപ്പായിരുന്നു.
പത്രയ്ക്കുള്ളതൊന്നും ഇല്ല.
ഞാൻ വാഗമണിലൊക്കെ ഇങ്ങനത്തെ കാറ്റ് കണ്ടിട്ടുള്ളൂ.
നല്ല കാറ്റല്ലേ, ഒരു പത്ത് പന്ത്രണ്ട് കാറ്റ് ഇതേപോലത്തെ വന്നു. ഇതൊക്കെ വളഞ്ഞു ഉണങ്ങി
ഭയങ്കര കാറ്റാട്ടോ, ഭയങ്കര കാറ്റ്, ഒരു രക്ഷയില്ല ഗൈസ്. ഞാനാ എക്സസൈസ് ഒക്കെ ചെയ്ത് സുംബ ഡാൻസ് ഒക്കെ കളിച്ച് കിളി പോയി. എന്തേ ഓ വിച്ചൂന്റെ പോക്കട്ടെ മനുഷ്യൻ പേടിക്കുന്നത്.
നോക്കി അമ്മാതിരി കാറ്റ്. പ്രപഞ്ചമേ
കൊച്ചെ അകത്ത് കയറി കൊച്ചെ, തലയിൽ തേങ്ങ വീഴ.
മഴ കാറ്റ് കൊണ്ടുപോയി മഴേനെ.
ആ ഓ തെങ്ങ്
അതിന്റെ മണ്ടൊടിഞ്ഞ് വീഴോ?
ആ പടലയോട് ഇങ്ങ് ഒടിഞ്ഞു വീഴാണ്.
ആ തലയിലേക്കാ കാച്ചം പിടിക്കാനാണോ?
തലയല്ല, ആ ഇങ്ങനെ നിക്കും ഞാൻ.
ആ നല്ല കാര്യമായിരിക്കും അത്. അതിന്റെ തല അങ്ങനെ തന്നെ ഒടിഞ്ഞു വീണ അമ്മ ക്യാച്ച് പിടിക്കുന്നതാണ് പറയണത്.
അല്ല തലയല്ല, ഇതിന്റെ അകത്തത്തെ തല കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആണ്.
ദേ അവിടുന്ന് കാര് പൊന്തി വരുന്നുണ്ട്, വന്നാ മതിയായിരുന്നു.
പെയ്താ മതിയെന്ന്. ആ എന്തായാലും അവിടെ വീണല്ലേ?
എന്താ വീണല്ല?
ആ മടല് വീണു.
ഏ ഇതിന്റെ
അതിന്റെ ജാനി നോക്കിക്കൊണ്ടിരിക്കുന്നത് അതാ ജാനിയുടെ കിളി പോയേ.
കണ്ട അച്ഛ പറഞ്ഞില്ലേ ഇങ്ങോട്ട് പോരെ.
ജാനിനെ കുളിപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അതുകൊണ്ടാ ജാ രാവിലെ കുളിച്ചതാ. ജാനി കോലം കെട്ടിക്കാ ജാനിക്കുട്ടിനെ കാണിക്കാത്തത്.
അതാ അതിന്റെ ഇടയിൽ കൂടെ കാണാണ്ട്.
കണ്ടോ കുഞ്ഞു ട്രൗസറൊക്കെ ഇട്ടാ നടക്കുന്നത്. ചൂടല്ലേ പിടിച്ചു നിൽക്കാൻ പറ്റില്ല പിള്ളേരെ കൊണ്ടൊന്നും. നല്ല നല്ല കട്ടിയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാലേ ചൂടെടുത്ത ഐറ്റങ്ങളൊന്നും പുഴു.
ആ അല്ല ഇപ്പൊ ഇപ്പൊ ഒരു ചൂട് പോയില്ലേ? ആ ഒരു ചൂട് പോയി.
ഇപ്പൊ അല്ല, പക്ഷെ ഞാൻ പെരക്കാത്തോട്ട് കയറിയേക്ക്, പെരക്കാത്തോട്ട് കയറി ഭയങ്കര ചൂടാ, താങ്ങാൻ.
പക്ഷെ അകത്തേക്ക് കയറി ചൂട്. ആ വാതിൽ തുറന്നിട്ടല്ലേ ജനലേ.
ഏ ഉം അങ്ങോട്ട് വന്നമ്മ ഇങ്ങോട്ട് വന്നമ്മ അമ്മേനെ വിളിച്ചിട്ടുള്ളൂ.
അമ്മേനെ വിളിച്ചിട്ടുണ്ടുണ്ട്.
ആ ഇതൊക്കെ വിഷ ആ പ്ലാവ് കേടാകണ്ട, അതൊക്കെ കിടന്ന് കാണിക്കണം.
ആ പ്ലാവ് അത് നമ്മുടെ ഇത് മണിക്ക് വരുള്ളൂ.
ആ ഞാനിപ്പോ ഇന്നിപ്പോ കണ്ടപ്പോഴാണ് അതുപോലെ ഈ
തല വീഴോ
കേടാണ്.
തെങ്ങുകള് വട്ടങ്ങൾ ഒടിഞ്ഞു.
ഏ തെങ്ങോ വട്ടൊടിഞ്ഞ് നമ്മുടെ ഒക്കെ ഉണ്ട്. അടയ്ക്കാരെ പറ്റി എല്ലാം പറ്റുന്നുണ്ട്.
എല്ലാരും ഞങ്ങടെ ഞങ്ങ കിടക്കണ മുകളിൽ കൂടെ.
പെരയിലോട്ടാ ഫോക്കസ് ചെയ്തേക്കുന്നത്. നമ്മുടെ തെങ്ങ് ഭാഗ്യവശാൽ ആ സൈഡിലോട്ടാ പോകും.
ഓ അത് ഭാഗ്യണ്ട്.
ഭാഗ്യമുണ്ട് അതിന്, അങ്ങനെയുള്ളൊരു നന്മ തോന്നിയല്ലോ.
ആകെ ഒരു തെങ്ങ് കിട്ടിയ, ആകെ ഒരു തെങ്ങുള്ളതാ. അതാണെങ്കിലോ കായമില്ല.
കായയില്ല. അത് നമ്മുടെ നമ്മുടെ വീട്ടിലെ എല്ലാ സംഭവങ്ങളും അങ്ങനെയാ, എല്ലാം ഉണ്ടാവും, പക്ഷെ ഒറ്റ ഒരെണ്ണം കായ്ക്കില്ല.
എന്തൊരു തെങ്ങല്ലേ. കൊല്ലട്ടെ.
ഏ മാവുണ്ട്, റംബുട്ടാനുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്, പക്ഷെ കായ്ക്കില്ല.
മാവ് വെറുതെ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞ മാവൊന്നുമില്ല.
എടാ അതെന്ത് കിളിയാടാ? പ്രാവാണോ അത്? ദേ ആ കാണാ ക്യാമറ കൂടെ കാണാൻ പറ്റും തോന്നില്ല.
എവിടെ?
ദേ അതിൽ നമ്മുടെ അത് വെറൈറ്റി പ്രാവ്.
ആ എർലാനോ എന്തോ ആണ് ഇത്. കണ്ട എന്താ മറ്റേ സാംസങ് എസ് ട്വന്റി ത്രീ അൾട്രയ്ക്ക് ഉണ്ടെങ്കിൽ കിട്ടും.
ജാനിയുടെ കാലെ കട്ടുറുമ്പ്.
കട്ടർ മേടിച്ചാ വേഗം എനിറ്റോ അവിടുന്ന്.
ആ ഓടെ ദേ കട്ടുറുമ്പ്, ഓടെ ഓടെ ഓടെ.
എനിറ്റോ കട്ടുറുമ്പിന് കല്യാണം, കുത്ത് കിട്ടിയ കല്യാണം.
ജാനിക്കൊന്നും ഇപ്പൊ കുത്തിയിട്ട സീനില്ലാന്ന്. കഴിഞ്ഞ ദിവസം പൂഞ്ചക്കട വന്നിരുന്ന സമയത്ത് പൂഞ്ച കാറി ഒരു കുത്തിയിട്ട് കാറി പിന്നെ കണ്ടാക്കേ ജാനി കുത്തിട്ട ഇതൊക്കെ എന്ത് ഒരു ജാനി കയറി പോന്ന് കുത്തി കുത്തി ശീലായി കൊച്ചിന്.
കട്ടുറുമ്പിന്റെ ഇത് നമുക്ക് സഹിക്കാൻ പറ്റില്ല.
പക്ഷെ ഇവക്ക് കുത്തി കുത്തി കണ്ടോ കട്ടുറുമ്പ് പോകുന്നുണ്ടോ? അവള് ഇരുന്നോടത്ത് നേരുന്നുണ്ടോ?
ഉം അവിടെ പോയി ഇരിക്കരുത്, കുത്തും, സൂചി കുത്തും. കണ്ട കട്ടുറുമ്പ്, കട്ടുറുമ്പ് വേണ്ട.
പറഞ്ഞാ കേക്കില്ല.
എന്നാലും അതിന്റെ മുട്ടി പോയിരിക്കും.
ആ മഴ പെയ്തല്ലോ,
ഉം പെയ്തു, പെയ്യുമായിരിക്കും.
മഴ പെയ്തു തുടങ്ങി.
മുടി കെട്ടി വെക്കട്ടെ, മുടി കെട്ടി വെക്കട്ടെ.
അങ്ങനെ മഴ വന്നു. രണ്ടുപേരും മഴ കൊള്ളായിരിക്കും അല്ലേ?
നല്ല തണുപ്പ് അല്ലേ? തണുത്ത കാറ്റ് ഭയങ്കര. ഈ സമയത്ത് നല്ല ചൂട് കട്ടൻ ചായയും മറ്റേ ഇതും കിട്ടണം.
തണുക്കട്ടെ
ഉള്ളിവട കഴിച്ചിട്ടുണ്ടോ?
ഈ സമയത്ത്. ഇത് കഴിക്കല്ല.
സൂപ്പറാ.
മഴയായിരുന്നു, ചെറിയ മഴ, വലിയ മഴയൊന്നുമല്ല. അത് കുഴപ്പമില്ല ഏകദേശം. കാറ്റും മഴയും കൂടി. കാലത്തന്നെ പുറത്തേക്ക് നോക്കി എന്ത് സ്നോഫീലിയാണ്.
ഇസ്നോഫീലിയ ഉണ്ട്, ജലദോഷം, സംസാരത്തിന്റെ സൗണ്ട് ചേഞ്ച് ആയിട്ടുണ്ട്. നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, ഇറിറ്റേഷൻ, മൂക്കിനൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ. അത് രാവിലെ എണീറ്റ് വെളുപ്പിന് എണീറ്റുണ്ടല്ലോ, എനിക്ക് ഒരു സമയം കഴിഞ്ഞ് എണീക്കാൻ പറ്റുള്ളൂ. ഇതല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് തുമ്മൽ വന്നോണ്ടേയിരിക്കും, പിന്നെ അത് മൂക്കൊലിച്ചോണ്ടേയിരിക്കും. രാവിലെ ഞാൻ എണീറ്റായിരുന്നല്ലോ, തണുത്ത ഫ്രിഡ്ജിൽ നിന്നുള്ള ആ വെള്ളം എടുത്ത് കുടിച്ച് പറ്റിപ്പോയി.
നമുക്ക് ചക്കയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അളിയൻ കൊണ്ടുവന്ന് തന്നാണ് ഇന്നലെ, അല്ലാണ്ട് ഞങ്ങൾക്ക് മഴയത്ത് ഒലിച്ച് കിട്ടിയതൊന്നുമല്ല.
സൂപ്പർ കേട്ടത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള വേറെ കളറാണ് അല്ലേ?
ആ അതെ അതെ അതെ.
അത് ഒരു ഓറഞ്ച് പോണക്കത്തെ കളറാട്ടോ. അത് എല്ലാ പ്രാവശ്യം വെട്ടി കഴിയുമ്പോ ഈ പ്രാവശ്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പഴുത്തിട്ടുണ്ടാവോ?
ഏ പച്ച. ആ അപ്പൊ ഇന്നലെ ഇതും കൊണ്ട് തന്ന്
അത് മുറിച്ച് വെച്ചാൽ നാളെ തന്നെ പഴുക്കും.
മുറിച്ചു വെച്ചാലാ.
ഉം നല്ല താമസി താമസം എടുക്കും.
ഉം. അപ്പോ ഇത് അളിയൻ കൊണ്ടുവന്ന് തന്നു. അളിയന്റെ ഒപ്പം ഒരാൾ, രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു. അതിൽ ഒരാൾ കൂടെ ഇറങ്ങി, ഒരാൾ കൂടെ പോയി.
രണ്ടുപേർക്കും നിൽക്കാനായിട്ടാണ്, എനിക്ക് ഇരിക്കാനൊന്നും വയ്യ. കൈ കാലൊക്കെ ഭയങ്കര സീനാട്ടോ. അപ്പം സൂംബയുടെ സൂംബ എക്സസൈസ് ഒക്കെ ഞാൻ എടുക്കുന്നുണ്ട്.
സൂംബയുടെ
അപ്പൊ അതുകൊണ്ട് കാലൊക്കെ വേദനയാണ്. പക്ഷെ ഞാൻ കുറച്ച് ശരീരമൊക്കെ ടൈറ്റായി, ആ വണ്ണം ഒരു ഒത്തിരി ഇതായി, ഇങ്ങനെ എന്റെ വണ്ണം എന്ന് വെച്ചാൽ ഇങ്ങനെ ചല ചല ചലാന്ന് കിടക്കുന്ന വണ്ണായിരുന്നു. അത് പോയി ഒരു ഇച്ചിരി നല്ല ബോഡി ഒരു സ്ട്രോങ് ആയതായിട്ട് ഫീൽ ആയിട്ടുണ്ട് കേട്ടോ. നല്ലതാണ് സുംബ ഡാൻസ് കളിക്കുന്നത്. ദേഹമൊക്കെ നല്ല വേദനയുണ്ട്, കുറെ ദിവസമായിട്ട് നല്ല വേദനകളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഫുഡും കൺട്രോൾ ചെയ്യുന്നുണ്ട്. വെജ് മാത്രമാക്കി, നോൺ വെജ് ഒക്കെ ഒഴിവാക്കി. ഇപ്പൊ കുറച്ച് ദിവസത്തേക്ക്, ഒരു പത്ത് ദിവസത്തേക്ക് വെജ് മാത്രം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും നോക്കട്ടെ. എന്തായാലും പട്ടിണി കിടന്നൊന്നും ഒരിക്കലും മെലിയാൻ നോക്കുന്നില്ല, അത് അൺഹെൽത്തിയാണ്. ഹെൽത്തി ആയിട്ട് തന്നെ കുറയാ. വിച്ചു ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എണീറ്റ് കഴിയുമ്പോഴത്തേക്ക് ഓട്സ് കഴിച്ച് കഴിയും. ഓട്സോ അങ്ങനെ എന്തെങ്കിലും അവള് വീട്ടിലുണ്ടാക്കുന്ന അതിലൊരു ശകലം കഴിക്കും. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഒരു ശകലം ചോറും പിന്നെ കറി എന്താണോ അത് കൂടുതലെടുത്തായിരിക്കും. ഒരു നാല് മണിയാകുമ്പോഴത്തേക്ക് വിച്ചു ക്യാരറ്റ് ജ്യൂസ് കുടിച്ച് കഴിയും. പിന്നെ ഇടയ്ക്ക് എക്സ്ട്രാ വിച്ചുവിന്റെ ജ്യൂസുകളടി ഉണ്ട് കേട്ടോ. അപ്പൊ ജ്യൂസുകളെല്ലാം ഷുഗർ കട്ട് ചെയ്തിട്ട് ജ്യൂസുകളൊക്കെ കൊണ്ട് തരും. അപ്പൊ വിച്ചു നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കും. നമുക്ക് ഒരാൾ നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്നാണ് കേട്ടോ, എനിക്ക് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഭയങ്കര ഈസി ആയിട്ട് ഫീൽ ആവുന്നുണ്ട്. പിന്നെ എക്സസൈസ്, അതായത് നമ്മുടെ വയറ് കുറയ്ക്കാനുള്ള എക്സസൈസ് ഒക്കെ വിച്ചു ജിമ്മിൽ പോയി പഠിച്ചിട്ട് വന്നതൊക്കെ എന്നെ കാണിപ്പിച്ചു, ചെയ്യിപ്പിച്ചു. പിന്നെ ഇടയ്ക്കിടെ ചെറിയ ദേഷ്യമൊക്കെ വരും, കാര്യം ഞാൻ ചെയ്യാണ്ടിരിക്കുമ്പോൾ രണ്ട് ചീത്തയൊക്കെ പറഞ്ഞിട്ട് പോയാലും പിന്നെയും കാണിച്ചൊക്കെ തരും കേട്ടോ നന്നായിട്ട് തന്നെ.
ആ
അപ്പൊ ഇന്നലെ കുറച്ച് ഹെവി ആയിട്ട് കാലിനായിരുന്നു എക്സസൈസ്. സൂമ്പാടെ കൂടുതലും കാലിനെ ഫോക്കസ് ചെയ്തിട്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് കാല് അനക്കാൻ വയ്യ ഗൈസ്, ആ അവസ്ഥ.
അതെ,
ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് മാറിക്കോളും ഇതൊക്കെ, എല്ലാം മാറും.
സാരില്ല, അതൊക്കെ ഒരാഴ്ച കഴിയുമ്പോൾ മാറും.
എന്തായാലും ഞാൻ പിന്നോട്ടത്തേക്കില്ല. സാധാരണ ഞാൻ ചെറിയൊരു വേദന കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ പറയും ഇനി എന്നെ കൊണ്ടൊന്നും പാടില്ല. പക്ഷെ ഈ പ്രാവശ്യം എനിക്കങ്ങനെ ഫുഡ് കഴിക്കണം എന്നുള്ള കൊതിയോ അങ്ങനൊന്നും ഇല്ല കേട്ടോ.
ഉം.
എന്തായാലും മതി, എന്തായാലും ഡയറ്റിങ് നന്നായിട്ട് ചെയ്യണം അങ്ങനെയുള്ള ഒരു കണ്ടീഷനിൽ ഇതുവരെ ഇരിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ രാവിലെ ഇച്ചിരി ലേറ്റായി എണീറ്റത്, കാര്യം ഞാൻ രാവിലെ എണീറ്റായിരുന്നു. എന്നിട്ട് ഞാൻ ജസ്റ്റ് കുറച്ച് നേരം കൂടെ പോയി കിടന്ന്, കാര്യം എനിക്ക് തുമ്മലുകൾ വന്നു. തുമ്മൽ വന്നാൽ എനിക്ക് പിന്നെ പിടിച്ച് നിൽക്കാൻ പറ്റില്ല കേട്ടോ. അന്നത്തെ ഒരു ദിവസം ഫുള്ള് എന്നെ പോയി കിട്ടും. എന്നിട്ട് കുറച്ച് നേരം കൂടെ പോയി കിടന്നിട്ട് എണീറ്റൊക്കെ വന്ന് ബ്രഷൊക്കെ ചെയ്ത് ഇങ്ങനെ ചക്ക നോക്കി നിൽക്കായിരുന്നു.
അതെ അതെ, എന്തായാലും മാളുടെ ഡയറ്റിങ് പരിപാടിയൊക്കെ അവിടെ നടക്കട്ടെ. ഇന്നലെ വൈകുന്നേരം ഞാൻ ജ്യൂസ് അടിച്ച് പിന്നെയും കൊടുത്തായിരുന്നു, ഒരു ഓറഞ്ച് ജ്യൂസ്.
ആ ഓറഞ്ച് ജ്യൂസ്. അത് ഞാൻ ഇന്നലെ എന്തൊക്കെ ജ്യൂസ് കുടിച്ചതാണ്, തണ്ണിമത്തൻ കുടിച്ചു, ക്യാരറ്റ് കുടിച്ചു, ഓറഞ്ച് കുടിച്ചു, അതെല്ലാം വിച്ചു തരുന്നതാണ്.
അതെ അതെ.
അപ്പൊ അങ്ങനെ
ഇത് എന്ത് പാടി ഇത് നമുക്ക് കാണണേ,
അതെ, ചെളി ചില്ലറ മഴയാണ് പെയ്യുന്നത്.
ഇന്ന് കഴുകിട്ടൂടെ?
കഴുകണം എന്നുണ്ട്. ഈ വെയിലത്ത് നിന്നാ കരിഞ്ഞു പോകും. വെയില് കുറയട്ടെ.
ഇതൊക്കെ അമ്മാതിരി പൊടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ ഇന്നലെ പോയിട്ട് ഇതിൻ്റെ കൂളിംഗ് അടിച്ചു. ഈ സംഭവം കൂളി കൂളിംഗ് അടിച്ചു. ഇപ്പം എൻ്റെ നിഴല് കാണുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ മര്യാദയ്ക്കൊന്ന് വൃത്തിയായിട്ട് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിലും കാണുന്നുണ്ട്, പക്ഷെ ഒരു അമ്പത് ശതമാനം ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ലീഗലായിട്ടുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അത് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പുറത്തേക്കൊക്കെ പോകുമ്പേ
നമുക്ക് ഏറ്റവും പ്രോബ്ലം വരുന്നത് ദൂരയാത്രയൊക്കെ പോകുമ്പോഴാണ്.
ആ
കാര്യം കുഞ്ഞിനെ ആയിട്ട് ഫ്രണ്ട് ഇരുന്നില്ലെങ്കിൽ നമുക്ക് ഭയങ്കര വോമിറ്റിംഗ് ടെൻഡൻസി ആയിരിക്കും.
ആ
ബാക്കിൽ ഇരുന്നാൽ നമുക്ക് എപ്പോഴും ഛർദ്ദിക്കാൻ പരമായിരിക്കും. അപ്പൊ കുഞ്ഞിനെ കൊണ്ട് ഫ്രണ്ട് ഇരിക്കുമ്പോ വെയിൽ മുഖത്തോട്ട് തന്നെ അടിച്ചുകൊണ്ടിരിക്കും.
സൈഡിൽ നിന്നൊക്കെ വെയിൽ വരുമ്പോൾ ഉണ്ടല്ലോ നല്ല ബുദ്ധിമുട്ടാണ്.
ആ
എന്ന് വെച്ചാൽ കൈ അടിക്കുമ്പോൾ കൈ പൊള്ളി പോവും.
പൊള്ളി പോവും.
അപ്പം അതുകൊണ്ട് കൂളിംഗ് അടിക്കാമെന്ന് വിചാരിച്ചു.
അപ്പൊ അതുകൊണ്ട് ഉം അടിച്ചു. പത്തിരണ്ടായിരം രൂപയായുള്ളൂ കേട്ടോ.
ആ രണ്ടായിരം രൂപ.
പക്ഷെ കുഴപ്പമില്ല, നല്ല നന്നായിട്ട് ഫിനിഷിംഗ് വർക്കൊക്കെ ചെയ്ത് തന്നു ചേട്ടൻ. ഞാൻ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കണ്ടതേ ഉള്ളൂ വണ്ടി തിരിച്ചിട്ടപ്പോ. ഞാൻ ഇറങ്ങി നോക്കിയിട്ടോ വണ്ടി കയറി നോക്കിയിട്ടോ ഒന്നും ഇല്ല കേട്ടോ.
ഉം.
വിച്ചു ആണ് പറഞ്ഞത് ഫിനിഷിംഗ് വർക്ക് നന്നായിട്ട് ചെയ്ത് തന്നു എന്നൊക്കെ പറഞ്ഞു. കുഴപ്പമില്ല, രണ്ടായിരം രൂപ പോയാലും നമ്മുടെ കാർ സീറ്റൊക്കെ ബോറായി പോവാണ്ട്. അതല്ല വെയിലടിച്ച് ചിലപ്പോഴേ നമ്മളിപ്പോ വെയിലത്ത് ഇപ്പൊ ഇടുക്കിയിലായാലും നമ്മൾ ജസ്റ്റ് അവിടെ ഇതൊന്നും ഇല്ലാത്തോണ്ട് ഷെഡൊന്നും ഇല്ലാത്തോണ്ട് നമ്മള് വെയിലത്ത് കൊണ്ടിടുകയല്ലേ.
ബാ അതെ അതെ. ഉം ഉം ഉം.
ഇടുക്കിയില് പിന്നെ കുഴപ്പമൊന്നുമില്ല, അവിടുത്തെ വെയില് നമുക്ക് തന്നെ കുഴപ്പമില്ല. പക്ഷെ ഇവിടങ്ങളിലായാലും ഇപ്പൊ എവിടെയെങ്കിലൊക്കെ പോകുമ്പോ നമ്മൾ വെളിയിലൊക്കെ പോകുമ്പോ വെയിലത്തിടുമ്പോ നമുക്കൊരു വിഷമാ.
അതെ അതെ.
സീറ്റ് ബെൽറ്റ് വന്നിരിക്കുമ്പോ പൊള്ളിയിരിക്കുന്നു, അയ്യോ ഇതോ.
ഉം. ഉള്ളിലേക്ക് വെയിലടിച്ച് കഴിഞ്ഞാലേ അതൊക്കെ ഇന്റീരിയർ ചീത്തയാവും.
ഉം
പൊങ്ങി പൊങ്ങി പോവും.
ഇന്നത്തെ ഞങ്ങളുടെ പണി അതൊക്കെയായിരുന്നു. വിച്ചു പോയി, വിച്ചു പെരും മഴയത്തൊക്കെ മാളയിലായിരുന്നു കേട്ടോ. ഞങ്ങള് പേടിച്ചു പോയി, കാര്യം ഭയങ്കര ഇടിയും മഴയും.
ഉം. ഇന്നലെ രണ്ട് പ്രാവശ്യം മഴ പെയ്തേ, ഉച്ചയ്ക്കും ചെയ്തു വൈകുന്നേരവും.
ഉം ഉച്ചയ്ക്ക് ഭയങ്കര, ഉച്ചക്കാണ് കേട്ടോ, ഉച്ചയ്ക്ക് ഭയങ്കര മഴയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഭയങ്കര മഴയായിരുന്നു. മഴയെന്ന് വെച്ചാ വല്ലാത്ത മഴയായിരുന്നു. ഇടുക്കി ഞാൻ അമ്മേനെ വിളിച്ചപ്പോ അമ്മ പറയാ, അമ്മ വെച്ച വെച്ച ഭയങ്കര ഇടിയും മഴയാ, ഭയങ്കര ഇടിയും മഴയാ. ഞാൻ വിളിക്കാന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചില്ല കേട്ടോ ആള്.
ഉം.
ഭയങ്കര മഴ, അവിടെ എന്തോ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അല്ലെ ഞങ്ങളിപ്പോ ഇടുക്കിക്ക് പോകേണ്ട സമയം കഴിഞ്ഞു കേട്ടോ.
അതാണ് അമ്മ ഒരു ദിവസം വീഡിയോ ഇടാൻ ചെയ്യുന്നോണ്ടല്ലേ.
ഉം അവിടെ പണിയും കാര്യങ്ങളും ഒക്കെ നടക്കാണ്. പിന്നെ അമ്മയ്ക്ക് തൊഴിലുറപ്പുണ്ട്, അമ്മ അതിന് പോകുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോ വിഷു എന്ന് പറഞ്ഞാൽ പോരെ, പത്ത് ഇരുപത് ദിവസം കൂടല്ലേ വിഷുവിനുള്ളൂ, ഒരു നാല് ദിവസം കൂടല്ലേ ഉള്ളൂ.
ഉം.
അത് കഴിഞ്ഞിട്ട് തന്നെ പോവാം എന്നുള്ളൊരു കണ്ടീഷനിലൊക്കെ ഇരിക്കുന്നു.
ഓക്കെ. മോന് വയ്യാത്തത് കൊണ്ട് ഞാനപ്പോൾ ഒരു ഹെൽപ്പ് ചെയ്തു കേട്ടോ. ഞാൻ അടുക്കളയിൽ നിന്ന് എന്തൊക്കെ ചെയ്യണ കണ്ടപ്പോ എന്നെ ആദ്യം വന്ന് ചീത്ത പറഞ്ഞിട്ട് പോയതാ. വിചാരിച്ചില്ല ഈ ഒരു കാര്യത്തിനായിരുന്നു.
പക്ഷെ ഒരു കാര്യണ്ട്, ഞാൻ ഇച്ചിരി ഇച്ചിരി തിന്നണം തിന്നണം തിന്നില്ലേലേ ഇവിടെ ചോദിക്കാളുണ്ടോ.
ഉം. ഇത് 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 അത് അത് കൊടുത്ത് അത്
അച്ചു എന്നെ കുഞ്ഞുമാമയാക്കി തരുമോന്ന് ചോദിച്ചു.
ഏ?
ഇതൊക്കെ നോക്കി
ആ,
മറുക കുത്തി വെച്ചേക്കുന്നുണ്ടോ?
കണ്ടു കണ്ടു കണ്ടു, നല്ല ഭംഗിയുണ്ട്.
കുഞ്ഞാമനെ കാണിച്ചു കൊടുത്തേ.
ഇത് നോട്ടെ, ഇത് ഞാൻ ആദ്യമായിട്ടോ ഈ സാധനം ട്രൈ ചെയ്യുന്നത്. ബീട്രൂട്ട് ജ്യൂസ് ആണെങ്കിൽ ഞാൻ കുറച്ചുണ്ടാക്കില്ല, ഇനിയിപ്പോ കുടിച്ചില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ഇതിപ്പോ ഇവരെല്ലാം ആണല്ലോ ഗൈസ് കുടിച്ചിട്ട് പോകുന്നത്.
ഔ.
അങ്ങനെയൊന്നുമല്ല, ഹെൽത്തി ഫുഡല്ലേ.
അയ്യോ. ഏ?
ഡാനി തത്തൂത്
ഏ?
ഇതൊക്കെ എവിടുന്ന് പഠിച്ചിട്ട് വരുന്നാണോ ദൈവമേ.
ആ ദൈവം. ഇപ്പൊ ഹെൽത്ത് ഇപ്പൊ ഹെൽത്തി ഫുഡാണ് ഞാൻ ഉണ്ടാക്കി കൊടുത്തേക്കുന്നത്, ബീട്രൂട്ട്.
അല്ല എന്റെ കാര്യം ഒന്ന് ആലോചിച്ചേക്കണേ. ഞാന് ഉപ്പുമാവ് കഴിച്ചായിരുന്നു രാവിലെ, വിച്ചു കണ്ടില്ല എന്ന് തോന്നുന്നുണ്ട്.
ആ, അതിനിപ്പോ കുഴപ്പമില്ലല്ലോ, ഇനിയിപ്പോ വൈകുന്നേരം വരെ അത് ഓക്കെ അല്ലേ?
അപ്പൊ ഇല്ല എടുത്ത മോനെ, എനിക്ക് ഇസ്നോഫീലിയ ആയിട്ട് നിക്കാൻ വയ്യ ഗൈസ്. ഞാൻ കുഴഞ്ഞു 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 പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ആർക്കും ആ രസം വരാതിരിക്കട്ടെ. ഇത് എവിടെയെങ്കിലും വെക്കോ. ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടോ? മധുരമൊന്നും ഇട്ടിട്ടില്ല.
മധുരമൊന്നുമില്ല. കുടിക്കണമെങ്കിൽ കുടിച്ചോ,
അയ്യോ ദേ ഇത് ഇതിനകത്ത് പൊക്കോണ്ടേ ഇരിക്കുക. പുഞ്ചിക്കണോ?
കുടിച്ചോ കുടി, എങ്ങനെയുണ്ട് നോക്ക്.
മധുരമൊന്നുമില്ല.
മധുരമില്ല, ഇത്തിരി തേന ഉണ്ടെന്നുണ്ടെങ്കിൽ തേന ഒഴിച്ച് കഴിച്ചാൽ മതിയായിരുന്നു. ഉം.
അജാരി പറയണ ഇത് പായസാണത്.
ആ എടി, എടി, ആ ജ്യൂസ് ഉണ്ടെടി. നാ.
കുടിച്ചോ? ശരി കുടിച്ചോ.
നാ. നാ. നാ, ഏ. അമ്മൂന് മാത്രം കഴിക്കാൻ പറ്റുള്ളൂ ഗൈസ്, അതുകൊണ്ട് അവിടെ ഇരിക്കട്ടെ.
പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്ക് മധുരം കുറ കുറ ഭയങ്കര ഇഷ്ടക്കുറവാ ഭയങ്കര.
ഉം. ഉം.
അപ്പൊ എനിക്കിത് ഓക്കെയാ. മിണ്ടാൻ വയ്യ ഗൈസ്.
ഇപ്പൊ തുമ്മും. ആ കാലത്തന്നെ എണീക്കണേന്റെ അത് സാരില്ല.
മരിക്കാറായി തുമ്മി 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 ലാസ്റ്റ്
ഇവിടെ വെച്ച് കഴിക്ക്, ഇപ്പൊ അവിടെ ഒക്കെ കളയാൻ. മധുരമില്ലാത്ത ഓട്സ് ആ റെഡി ആയിട്ടുണ്ട്.
സമ്മതിക്കുന്നില്ല കഴിച്ച് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കുന്നില്ല ജാനി. ജാനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആ അതാവുന്നുണ്ട് കഴിക്കണേ. എടി അത് തലോണയെന്ന് പറഞ്ഞു പോലെ അമ്മോ, നീ കൊടുത്താ മതി ആൾക്ക്.
ബാ
ഇപ്പൊ കഴിക്കാൻ അവിടെ ഇരുന്ന്
കഴിച്ചോ. ഇത് ചൂടാറുന്നതിന് മുമ്പ് എനിക്കൊന്ന് കഴിക്കാൻ പറ്റണമെങ്കില് ഇതൊന്ന് കഴിച്ചിട്ട് പോണ്ടേ.
ഈറ്റങ്ങായ തിന്നിട്ടുള്ളൂ.
ഇത് കുഞ്ഞുവാവ കളിച്ചിട്ട് നടക്കാണ് രാവിലെ തൊട്ട്. അങ്കമാടി ടീച്ചറിനോട് പറഞ്ഞ കണക്ക് എന്റെ അടുത്ത് പറയാ എനിക്ക് മറുകൊരെണ്ണം കുത്തുന്ന കുഞ്ഞാവയാണ്, എന്നിട്ട് പൂജിക്ക് ഒരെണ്ണം കുത്തി കൊടുക്കാൻ അല്ലേ? എന്നാ ഇതിന് ഇഷ്ടാന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ.
മതി.
മതിയോ? മുഖം പോയി വായൊക്കെ കഴുകാ.
ഉച്ചയ്ക്ക് വേണോ? കൊടുക്ക്, ഒരു ഇത്തിരി കൊടുത്തേക്ക്.
ഞാൻ ചോറാ. ചതി ചതി ചതി. വേണോ
കഴിച്ചടി വേണോ?
വേണോ? പിള്ളേരൊക്കെ മധുരം കിട്ടാലേ കഴിക്കുള്ളൂ.
കഴിക്കുള്ളൂ.
ജാനിക്ക് മധുരം ഇഷ്ടമാവുന്നാലും അവൾക്ക് മധുരം ഇല്ലാത്ത ഫ്രൂട്ട് ആയാലും ഫ്രൂട്ട് ആയാലും ഒക്കെ
മധുരമില്ലാത്ത ഫുഡ്.
ഫുഡും ഫ്രൂട്ട്സും ഒക്കെ അവള് കഴിക്കും.
ആ
അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല.
അങ്ങനെ ധാരാളം പരിപാടിക്കിടയിൽ ഞാൻ ചെറിയൊരു കാര്യം ചെയ്ത് കൊടുത്തു ആൾക്ക് സമാധാനമായി. എന്നെ ആദ്യം വന്ന് ചീത്ത പറഞ്ഞിട്ട് ആള് ഇവിടെ ഈ അടുക്കളയിൽ വന്നിരിക്കുന്ന ആ ഫോണൊന്ന് വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് കൊടുക്കുന്നത്, ഞാൻ അടുക്കളയിൽ വന്ന് നിൽക്കുന്നത് എനിക്ക് പാടില്ല എന്ന് അറിഞ്ഞൂടെ എന്ന് പറഞ്ഞ് നാലഞ്ച് തീ ചീത്തയും തെറിയൊക്കെ പറഞ്ഞിട്ടാണ് എന്നോട് പോയെ. പുള്ളിക്കാരി വിചാരിച്ചില്ല പുള്ളിക്കാരിക്ക് ഈ സംഭവം ഉണ്ടാക്കണതാന്ന്. നമ്മൾ എന്ത് ചെയ്താലും കുറ്റം. ഞാനൊക്കെ ജിമ്മിന് പോയിട്ടിരുന്നപ്പോ പോയിട്ട് വരുന്നപ്പോ ഇങ്ങനത്തെ ഒക്കെ ഓരോ സാധനങ്ങൾ അമ്മ ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. അതായത് ചപ്പാത്തി അങ്ങനത്തെ ഒക്കെയുള്ള സാധനങ്ങൾ. ഞാനാണ് ഇപ്പൊ ഈ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഓരോന്ന് ട്രൈ ചെയ്തിട്ടാണ് കേട്ടോ.
ആ ജ്യൂസുകൾ വെച്ചു മിനിറ്റിന് മിനിറ്റിന് ജ്യൂസ് തന്നോണ്ടിരിക്കും. ഇത് ഞാൻ മെലിയാനായിട്ടല്ലേ ഇരിക്കുന്നത്.
ജ്യൂസ് നല്ലതല്ലേ?
ജ്യൂസ് നല്ലതാ, പക്ഷേ എന്താ പറയാ, പച്ചക്കറികളൊക്കെ ജ്യൂസ് അടിച്ച് കഴിക്കുന്നതിന് നല്ലത് പച്ചക്ക് കടിച്ചു പോച്ച് തിന്നായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്.
ആ പക്ഷെ നമുക്ക് അതൊന്നും അങ്ങനെ കടിച്ച് തിന്നാൻ പറ്റില്ല ബീട്രൂട്ടൊന്നും. അത് ചിലപ്പോൾ ചൊവ ഇഷ്ടപ്പെടില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ വരും. അപ്പം അതുകൊണ്ട് ഞാൻ ജ്യൂസ് അടിച്ച് ജ്യൂസ് അടിച്ചപ്പോൾ ഒരു കഷ്ണം ഇഞ്ചിയും അതിൽ ഒരു ഇച്ചിരി നാരങ്ങയും കൂടി ഇട്ടു.
ഉം നല്ല ടേസ്റ്റായി, നല്ല ടേസ്റ്റായി.
ഇച്ചിരി നാരങ്ങയുടെ പീസും കൂടി ഇട്ടു. ഒറ്റ വലിക്കടിച്ചാ ഞാൻ. യാ അപ്പൊ നമ്മളുടെ
ഒരു എന്തിന്റെ ടേസ്റ്റ് എന്ന് പറയട്ടെ, നമ്മുടെ ഈ മൊജിറ്റോ ഒക്കെ ഇല്ലേ, അതിന്റെ വേറൊരു ടേസ്റ്റ്. കാര്യം ഓൾറെഡി ബീട്രൂട്ടിന് ചെറിയൊരു ലൈറ്റ് ഒരു ചൊവ ഉണ്ടല്ലോ, അതിന്റെ കൂട്ടത്തിൽ ഇഞ്ചിയും നാരങ്ങയും കൂടെ വന്നപ്പം
ഉണ്ട് ഉണ്ട്. അത് തണുത്തതായിരുന്നു എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. കുറച്ചു നേരം റെസ്റ്റ് ചെയ്യാൻ തണുത്ത് തണുപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ സൂപ്പറായിട്ട് ഇറങ്ങിപ്പോയത്.
ആ ഇറങ്ങിപ്പോയനെ.
പക്ഷെ കുഴപ്പമില്ല കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. Thank you.
അപ്പൊ എന്തായാലും നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൊടുത്തിട്ടുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് ഇടിച്ചു പൊട്ടി.
ഇടിച്ചു പൊട്ടിക്കുക.
പുതിയൊരു വീഡിയോ ഇട്ടിരുന്ന എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.
ഗായ്സ്, നിങ്ങളാരെല്ലാം കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം ഇറങ്ങിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഒരു കുറച്ച് ബാലൻസ് വന്നിട്ടോ വിച്ചു കൊണ്ണടച്ചെന്നാണ്ട് വിഷം തിന്നുന്നതാണ് കാണാൻ വിച്ചു തിന്നുന്നത്.
മധുരമില്ലാണ്ട് ചിന്തിക്കാൻ പറ്റില്ല. ഓ ഓ.